പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്ന് കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ അദ്ദേഹത്തിൻ്റെ ചില പ്രവർത്തനങ്ങളാണ് ഇവിടെ ഇന്ന് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭരണം, അതായത് ഒമ്പത് വർഷത്തെ തുടർ ഭരണം കൊണ്ട് രാജ്യത്തിൻ്റെ ക്രമസമാധാന നില താറുമാറായി, കുറ്റവാളികൾ പെരുകി, കാർമോഷണം കൂടി, ആകെ അസ്വസ്ഥമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷമാണ് കാനഡയിലുണ്ടായത്. ഇപ്പോഴും കാനഡയിൽ പ്രധാനമന്ത്രി പദം അദ്ദേഹം രാജിവെച്ചെങ്കിലും ഇപ്പോഴും പ്രധാനമന്ത്രിയായിട്ട് തന്നെ അദ്ദേഹം തുടരുകയാണ്. ഇവിടെ അവിടെ കാനഡയിൽ കക്ഷി രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സംഗതി അവിടെ ഇല്ല. ഏത് പാർട്ടി മോശമായി പെരുമാറുന്നുവോ ജനങ്ങൾ സംഘടിച്ച് ആ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്ത് നിഷ്കാസിതരാക്കുന്ന ഒരു പ്രവണത കാനഡയിൽ നിലനിൽപ്പുണ്ട്. ഇവിടെ ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യയുമായുള്ള നയ നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയുണ്ടായി. കാരണം സിഖ് രാഷ്ട്രമെന്ന ആശയം ഉന്നയിച്ചുകൊണ്ട് ഹർദീപ് സിംഗ് നിജർ എന്നൊരു സിഖ് നേതാവ് കൊല്ലപ്പെടുകയുണ്ടായി. ഈ സിഖ് നേതാവ് കൊല്ലപ്പെട്ടപ്പോൾ ഇന്ത്യ, നമ്മുടെ രാജ്യമായ ഇന്ത്യ, ഇന്ത്യയുടെ ആസൂത്രണം കൊണ്ടാണ് അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത്. കാരണം ജസ്റ്റിൻ ട്രൂഡോയുടെ വോട്ട് ബാങ്കാണ് സിഖ് സിഖ് സിഖുകാർ. അപ്പോൾ അദ്ദേഹം തൻ്റെ നില തൻ്റെ നില മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ രാജ്യമായ ഇന്ത്യയോട് ഉള്ള എല്ലാ നയതന്ത്ര ബന്ധവും വിച്ഛേദിച്ചു. വളരെ മോശമായ രീതിയിൽ തന്നെ നമ്മളെ ഇന്ത്യൻ ജനതയെ കാണുകയുണ്ടായി.
ഇതാണ് ജസ്റ്റിൻ ട്രൂഡോ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തുടർഭരണം ഏതു ഭരണകൂടത്തെയും മോശമാക്കുന്നു അല്ലെങ്കിൽ ശിഥിലമാക്കുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയ പാഠം കാനഡ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. നന്ദി, നമസ്കാരം.